എന്താണ് ചീനു? ചീനു ഫ്ലിപ്പടിക്കാത്ത എന്താ ചീനു? ഫ്ലിപ്പടിക്ക് ചീനു.
എന്താണ് ചീനു? എന്താണ് ചീനു? എന്താണ് ചീനു? എന്താണ് ചീനു?
ചീനു, ചീനുക്കുട്ടി എന്താ ചെയ്യണേ? കിടന്ന് കടിക്കണോ? കൊള്ളാലോ. ചീനു എന്താ ആലോചിക്കണേ? എന്താ ആലോചിക്കണേ ചീനു? കടിക്കണോ വേണ്ടയാന്നാണോ? ചീനു, ചീനു എവിടെ? ചീനുക്കുട്ടി എവിടെ? നമ്മുടെ പൊന്നുമണി എവിടെ? പൊന്നുമണി, ചീനു തലകുത്തിയേ, തലകുത്തി നിന്നേ. ഈ തലയിൽ കൈയൊക്കെ വെച്ച് നിൽക്കാട്ടോ. ചീനുമ്മ എന്താ ആലോചിക്കണേ? അയ്യോ എന്താ അബദ്ധം പറ്റിയേ? തലയിൽ കൈ വെച്ച് നിൽക്കുക. ചീനമ്മ എന്താ ചെയ്യണേ ചീനമ്മ? ഏ തലയിൽ വെച്ച് കൈ വെച്ച് നിൽക്കാട്ടോ. ചീനു.